എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
അമ്മേ എന്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും.
പഠിക്കേ.
അമ്മേ എന്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും.
യെശയ്യായുടെ പ്രവചനം 58:9, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ വിശ്വസിക്കണം. ഒരുപക്ഷെ ചിലരെങ്കിലും ചിന്തിക്കും, ഞാൻ പ്രാർത്ഥിച്ചാൽ കർത്താവ് കേൾക്കത്തില്ല, കാരണം ഞാൻ അത്ര വലിയ പാപിയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ തെറ്റായ തീരുമാനങ്ങളെടുത്ത് ദൈവസന്നിധിയിൽ അകന്നുപോയ വ്യക്തിയാണ്, എനിക്ക് ദൈവസന്നിധിയിൽ നിൽക്കാൻ യാതൊരു വിധത്തിൽ അർഹതയുമില്ല. അങ്ങനെ പല ചിന്തകളുണ്ടാവും. എന്നാൽ വചനം പഠിപ്പിക്കുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയോടും യെശയ്യായുടെ പ്രവചനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് നിനക്ക് മറുപടി നൽകും. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ, കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 56:8, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇത് നിനക്ക് വേണ്ടി കർത്താവ് തരുന്ന സന്ദേശവചനമാണ്. സങ്കീർത്തനം 56:8 ഉച്ചത്തിലേറ്റു പറയണം, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
ഓ ദൈവമേ, ഓ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ഓ ദൈവമേ, ഓ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
എൻ്റെ കണ്ണീർ കണങ്ങൾ, എൻ്റെ അലച്ചിലുകൾ എണ്ണുന്ന, കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരടയാളം നൽകി, ഒരത്ഭുതം നൽകി കർത്താവേ, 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 എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരടയാളം നൽകി, ഒരത്ഭുതം നൽകി കർത്താവേ, എന്നെ ബലപ്പെടുത്തണമേ, എന്നെ ഉറപ്പിക്കണമേ, എന്നെ ഉണർത്തണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ ആത്മീയമായി ബലപ്പെടുത്തണമേ.
എൻ്റെ കണ്ണീർ കണങ്ങൾ, എൻ്റെ അലച്ചിലുകൾ എണ്ണുന്ന, കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരടയാളം നൽകി, ഒരത്ഭുതം നൽകി കർത്താവേ, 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 എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു അടയാളം നൽകി, ഒരു അത്ഭുതം നൽകി കർത്താവേ, എന്നെ ബലപ്പെടുത്തണമേ, ഉറപ്പിക്കണമേ, എന്നെ ഉണർത്തണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ ആത്മീയമായി ബലപ്പെടുത്തണമേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നാവ് തുറന്ന് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം ഓരോ വ്യക്തിയുടെയും സ്വരം സ്വർഗത്തിലേക്ക് ഉയരട്ടെ.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എല്ലാ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും ഈ വചനത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah,
നിന്റെ അലച്ചിലുകൾ കർത്താവ് എണ്ണിയിട്ടുണ്ട്. നിന്റെ കണ്ണീർ കണം കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
hallelujah, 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 hallelujah.
സഹോദര സഹോദരി, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
യേശുവേ, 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 യേശുവേ.
നീ ആര് തന്നെയാണെങ്കിലും നിന്റെ ജീവിതത്തിൽ ഏത് അവഗണനയുടെയും ഒറ്റപ്പെട്ട അനുഭവത്തിലാണെങ്കിലും കർത്താവ് നിന്നെ പരിപാലിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ,
കർത്താവിന് ശക്തി നിന്റെ മേലുണ്ട്.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ലെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവേ, അങ്ങാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ കർത്താവേ, എന്റെ ശരീരം സമർപ്പിച്ച് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ സമയത്ത് എന്റെ ശരീരത്തിൽ കാണപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കപ്പെടട്ടെ. ഓരോ വ്യക്തിയും വിശ്വസിക്കണം. നീ ആയിരിക്കുന്നിടത്ത് നിന്ന് നീ കൈയടിക്കുമ്പോൾ നിന്നിലേക്ക് കർത്താവിന്റെ അത്ഭുതകരമായ ശക്തിയാണ് വെളിപ്പെടുന്നത്. കർത്താവെ, എന്നെ അവഗണിക്കാത്തവൻ, എന്നെ ഉപേക്ഷിക്കാത്തവൻ ഇതാ എന്റെ കൂടെയുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉത്തരം നൽകുന്നവൻ എന്റെ കൂടെയുണ്ട്.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
മുട്ടിയാൽ ചേർന്ന് പാടിക്കേ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
പ്രാർത്ഥിച്ചാൽ, യാചിച്ചാൽ, മുട്ടിയാൽ, ചോദിച്ചാൽ. ഒരിക്കൽ കൂടെ അർത്ഥം മനസ്സിലാക്കി.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
ഉത്തരമുണ്ട്, മറുപടിയുണ്ട്, തുറന്നിടും, കൈകൾ ഉയർത്തി, കൈകൾ അടിച്ച്, ആമേൻ.
നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല.
പഠിക്കേ.
നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം.
ആമേൻ.
വാക്കു പറഞ്ഞവൻ മാറുകില്ല.
എല്ലാവരും
നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം.
വാക്ക് പറഞ്ഞവൻ
വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
ഈശോ.
നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
യാചിച്ചാൽ, മുട്ടിയാൽ, ചോദിച്ചാൽ. എല്ലാവരും പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, മറുപടിയുണ്ട്, തുറന്നിടും.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
രണ്ട് കരങ്ങളും ഉയർത്തി ഈശോയേ എന്നൊന്ന് വിളിച്ച്,
ഈശോ, ഈശോയേ, ഈശോയേ,
നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിക്കട്ടെ. ഇപ്പോൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തികളെയും അത്ഭുതകരമായൊരു ദൈവശക്തിയിലേക്ക് ചേർത്ത് പിടിക്കുന്നു. തടസ്സങ്ങൾ കർത്താവ് മാറുന്നു. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ. നിന്റെ ശരീരത്തിലെ പീഡകളെ കർത്താവ് എടുത്തു മാറ്റട്ടെ. ഒരു ദൈവിക ശക്തി ഓരോ വ്യക്തിയിലേക്കും ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ കർത്താവേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കണം. കത്തോലിക്ക സഭയിലെ ശക്തമായ ഒരു വിടുതൽ സംരക്ഷണ പ്രാർത്ഥനയാണ് വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന. നമുക്ക് ആ പ്രാർത്ഥന ഒന്ന് ഏറ്റുചൊല്ലാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളുടെ യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളുടെ യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
അവൻ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ, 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 വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവൻ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. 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 വഴിതെറ്റിക്കാതിരിക്കട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
Praise the Lord. Hallelujah. ശ്രദ്ധിച്ചേ, അങ്ങനെ ജോഷുവായും ഇസ്രായേൽക്കാരും സാഷ്ടാംഗം കടന്ന് തമ്പുരാന്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? ദൈവമായ കർത്താവ് ജോഷുവായോട് ഈ വീടിന്റെ തകർച്ചയുടെ കാരണം പറഞ്ഞു കൊടുത്തു. എടാ, നിന്റെ വീട്ടിൽ ദേ ഇതാണ് പ്രശ്നം, നീ തോൽക്കാനുള്ളൊരു കാരണം ഇതാ. കാര്യം ശരിയാ, നീ തോക്കിയല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ തോക്കാൻ ചില കാരണങ്ങളുണ്ടായി. നിന്റെ വീട്ടിൽ ഇന്ന് നീ അനുഭവിക്കുന്ന ഈ പരാജയം, തോൽവി, അപമാനം, ഇത് സംഭവിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഈ കാരണം കർത്താവ് നിനക്ക് കാണിച്ചു തരും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതിനെക്കുറിച്ചാണ് പിന്നീട് ദേ 10-ാം തിരുവചനം മുതൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത്, ആഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒറ്റ വ്യക്തി, ഈ ആൾ എന്ത് ചെയ്തെന്നറിയോ? ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ കുടുംബത്തിലെ ഒരംഗം, ഒറ്റ മനുഷ്യൻ, അവൻ എന്ത് ചെയ്തു? ദൈവം പറഞ്ഞത് കേൾക്കാതെ അവൻ തോന്നിവാസം ചെയ്തു.
ജെറീക്കോയിൽ നിന്ന് ഒന്നും എടുക്കരുതെന്നാണ് ദൈവം പറഞ്ഞിരുന്നത്. എന്നാൽ അവൻ എന്ത് ചെയ്തെന്നറിയോ? അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും കാണുന്നില്ല എന്ന് കരുതി അവൻ നിഷിദ്ധമായത് പലതും അവിടുന്ന് എടുത്തോണ്ട് പോന്നു. എന്ന് പറഞ്ഞാൽ തോന്നിയത് ചെയ്തെന്ന്. നമ്മുടെ വീട്ടിലും ഇതുപോലെ ചില പരാജയങ്ങൾ ഉണ്ടാകാൻ കാരണം ചിലരുടെ തോന്നിവാസം കൊണ്ടാണ്, ചിലരുടെ തെറ്റായ തീരുമാനം കൊണ്ടാണ്, ആരും കണ്ടില്ല എന്ന് കരുതി അവർ ചെയ്യുന്ന ചില പ്രവർത്തികൾ കൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ജോഷുവ നിന്റെ മുമ്പിൽ പഠിപ്പിക്കുന്ന പാഠം എന്താണെന്നറിയോ? തമ്പുരാന്റെ മുമ്പിൽ നിന്റെ കുടുംബത്തെ സമർപ്പിച്ച് നീ സാഷ്ടാംഗം വീണ് കണ്ണുനീരോടെ ചോദിച്ചാൽ തമ്പുരാൻ കർത്താവ് കാരണം പറഞ്ഞു തരും, കാരണം പറഞ്ഞു തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ഉറങ്ങുന്നവരൊക്കെ ഇങ്ങോട്ട് നോക്കിക്കേ. നമ്മുടെയൊക്കെ പല കുടുംബങ്ങളിലും പ്രശ്നമുണ്ട്. എന്നാ നമ്മൾ ചെയ്യണത്? നമ്മൾ ചെയ്യുന്ന കാര്യം ഈ പ്രശ്നത്തെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുടുംബാംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നു. വാട്സപ്പിലിരുന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് കാനഡയിലുള്ള മകനോടും ജർമ്മനിയിലുള്ള മകളോടും ചർച്ച ചെയ്യുന്നു, അല്ലേ? ഇവിടെ ഇരുന്നുകൊണ്ട് യൂട്യൂബിലിടുന്നു, അവിടെ ഇരുന്ന് അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അയൽക്കൂട്ടത്തിലും ചായക്കടയിലുമല്ല നിന്റെ പ്രശ്നം ചർച്ച ചെയ്യേണ്ടത്. മനസ്സിലാവണുണ്ടോ? നിന്റെ പ്രശ്നം സംഭവിക്കുമ്പോൾ, ജീവിതത്തിൽ അപമാനങ്ങളും കണ്ണുനീരും വരുമ്പോൾ നീ അവിടെ ഇവിടെ റോഡ് സൈഡിൽ ഓടാതെ തമ്പുരാന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ചെന്ന് കണ്ണുനീരോടെ ജോഷുവ പ്രാർത്ഥിച്ചതുപോലെ ഒന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ മുമ്പിൽ പ്രശ്നം എന്താണെന്ന് വെളിപ്പെടുത്തി നൽകും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇല്ലെങ്കിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിന്റെ കുഴപ്പമാണ്, നിന്റെ കുഴപ്പമാണ്, നീ നീ നീ. അതാർക്കാ പറ്റാത്തത്? ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുടുംബം രക്ഷപ്പെടത്തില്ലെന്ന്. അതിന്റെ കോൺസിക്വൻസ് എല്ലാവരും അനുഭവിക്കേണ്ടി വരും, എല്ലാവരും അനുഭവിക്കേണ്ടി വരും. കുറ്റപ്പെടുത്താനല്ല, മറിച്ച് കുടുംബത്തിന് വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാനുള്ള മനസ്സ്, അതാണ് പ്രധാനപ്പെട്ടത്. അപ്പൻ മകന് വേണ്ടി പ്രാർത്ഥിക്കാനൊരു മനസ്സ്, അമ്മ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു മനസ്സ്. നേരെ തിരിച്ചും നമ്മുടെ കുടുംബത്തിൽ ആരാണോ ക്ഷീണമുള്ളത്, ആരാണോ പരാജയപ്പെട്ടിരിക്കുന്നത്, ആർക്കാണോ ഇച്ചിരി ബുദ്ധി കുറവുള്ളത്, ആരാണോ തെറ്റായ തീരുമാനങ്ങളിലൂടെ പോകുന്നത്, ആർക്കാണോ ബലക്കുറവുള്ളത്, ആ വ്യക്തിക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാനുള്ള വലിയൊരു തീരുമാനം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ദൈവം ജോഷുവായോട് പറഞ്ഞു, ജോഷുവായെ don't worry, don't worry, നമുക്ക് ശരിയാക്കാം. ആ ശരിയാക്കാന്ന്. നിന്റെ വീട്ടിലെ പ്രശ്നം അത് എത്ര വലുതാണെങ്കിലും, നീ ആരുടെയൊക്കെ മുമ്പിൽ നാണം കെട്ട് നീ തോറ്റോടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും, Don't worry, നമുക്ക് ശരിയാക്കാം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എന്താ ചെയ്യേണ്ടെന്നറിയോ? ഒന്ന് വായിച്ചേ പ്രിയപ്പെട്ടവരെ. ജോഷുവയുടെ പുസ്തകം അതിൻ്റെ 7-ാം അധ്യായം 13-ാം തിരുവചനം ഒന്ന് വായിച്ചേ. 13-ാം തിരുവചനം.
നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക.
നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക. ഇതാണ് കർത്താവ് പറയുന്നത്. എടാ, നീ എന്താ ചെയ്യേണ്ടെന്നറിയോ? നിന്റെ വീട്ടിലെ പ്രശ്നമുണ്ടോ? നിന്റെ വീട്ടിൽ ഏതെങ്കിലും അപമാനമുണ്ടോ? ചെയ്യേണ്ട കാര്യം ശുദ്ധീകരിക്കണം. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനുതപിക്കണം, സ്വഭാവത്തിൽ മാറ്റം വരുത്തണം. കൃത്യമായിട്ട് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ വിളിച്ച് നല്ലൊരു കുമ്പസാരം നടത്തി തെറ്റ് തിരുത്തി ആ വ്യക്തിയെ തിരികെ കൊണ്ടുവരണം. തള്ളിക്കളയാനല്ല, ആർക്കും പറ്റും തള്ളിക്കളയാൻ. അതിങ്ങനെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് ആ വ്യക്തിയോട് ചേർന്നിരുന്ന് ആ വ്യക്തിയെ ഒന്ന് ശുദ്ധീകരിക്കണം, ശുദ്ധീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കിന്ന് പലർക്കും അതിനുള്ള താല്പര്യമില്ല. എന്തിനുള്ള താല്പര്യമില്ല? ശുദ്ധീകരിക്കാനുള്ള താല്പര്യമില്ല. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വചനം ഒന്ന് വായിച്ച്. ജോഷുവ 3:5. നീ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ വചനം പഠിപ്പിക്കുകയാണ്. ഒന്ന് ശുദ്ധീകരണം, രണ്ട് അത്ഭുതം. ഈ രണ്ടിൽ നമുക്ക് ഇഷ്ടം ഏതാ? അത്ഭുതം. എൻ്റെ ദൈവമേ, അതവിടെ കിട്ടും, അതവിടെ കിട്ടും. ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. ഞാൻ അവനോട് പലതവണ പറഞ്ഞിട്ടുണ്ടടാ, ഒരു ധ്യാനം കൂടറ, ധ്യാനം കൂടറ. അവൻ പറഞ്ഞു, ഓ ധ്യാനമൊക്കെ ഞാനൊരു 60 വയസ്സ് കഴിഞ്ഞ് അച്ഛൻ വന്നോളാം. അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ വരും, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ. അവൻ എന്നോട് പറയുക, അവൻ്റെ 60 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അടിച്ചു പൊളിച്ച് നടക്കണ്ടേ. ഇന്നലെ ഞാൻ കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഞാൻ പറയൂ പറയൂ, എന്താണ് നീ ധ്യാനത്തിൽ വരുന്നത്? ധ്യാനത്തിനൊന്നുമല്ല, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു. ഞാൻ പറഞ്ഞു, കൊള്ളാലോ, എന്നാ ഉദ്ദേശം? അതേ, ജർമ്മനിക്ക് പോണം, ജർമ്മനിക്ക് പോണം. കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, ജർമ്മനിക്ക് പോണം. ഞാൻ പറഞ്ഞു, അപ്പോ ഈ ധ്യാനം, പ്രാർത്ഥന, സ്വഭാവത്തിൽ മാറ്റം, അങ്ങനെ മാനസാന്തരം, ഓ അതൊന്നും ഇല്ല അച്ഛാ, ഉടമ്പടി എടുത്തു, ജർമ്മനിക്ക് പോണം. ഹാ ഹാ ഹാ. മനസ്സിലാവണുണ്ടോ ആവോ? നീ എന്തിനാ ഉടമ്പടി എടുക്കുന്നത്? നിന്റെ സ്വഭാവം മാറാനാ. സ്വഭാവം മാറുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അത്ഭുതം സംഭവിക്കുന്നത്. അല്ലാതെ ആദ്യമല്ല അത്ഭുതം. അത്ഭുതം അതിൻ്റെ പുറകെ വരും. എന്തിൻ്റെ പുറകെ? ആദ്യം വേണ്ടത് സ്വഭാവത്തിൽ മാറ്റം, ശുദ്ധീകരണം. സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായില്ലെങ്കിൽ പിന്നെ അത്ഭുതം എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ധ്യാനത്തിനൊക്കെ വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ധ്യാനമൊക്കെ മുന്നോട്ട് നീങ്ങി കുമ്പസാരം കഴിയുമ്പോൾ മുതൽ, എന്ന് പറഞ്ഞാൽ ശരിക്കും മാനസാന്തരം വന്ന സെക്കൻഡ് മുതൽ കാണപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും.
അതേന്ന് കുമ്പസാരം കഴിയുമ്പോൾ മുതൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ശുദ്ധീകരണം, അനുതാപം, മാനസാന്തരം സംഭവിക്കുന്നിടങ്ങളിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ജോഷുവായും ഇസ്രായേൽക്കാരും അനുതപിച്ചു, ശുദ്ധീകരണം നടത്തി. എന്നിട്ട് അവർക്ക് ഉണ്ടായ മെച്ചം എന്താണെന്നറിയണമെങ്കിൽ തൊട്ടടുത്ത അധ്യായത്തിന്റെ ഹെഡിങ് ഒന്ന് വായിച്ചാൽ മതി. ഒരൊറ്റ വചനം വായിച്ചാൽ മതി. 8-ാം അധ്യായത്തിന്റെ ഹെഡിങ് എന്താ?
ആയി പട്ടണം നശിപ്പിക്കുന്നു.
ആയി പട്ടണം നശിപ്പിക്കുന്നു. കണ്ടോ, ഒരിക്കൽ നാണം കെട്ട് പോയവര്, തോറ്റ് തുന്നം പാടിയവര് വചനം പഠിപ്പിക്കുന്നു, ആയി പട്ടണം നശിപ്പിച്ചു. എപ്പോൾ? ശുദ്ധീകരണം നടന്നപ്പോൾ, അവരുടെ കുടുംബത്തിൽ ചില മാറ്റങ്ങളുണ്ടായപ്പോൾ, കൂട്ടായ്മയിൽ പാപത്തിന്റെ കാരണം കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഒരു വിശുദ്ധീകരണത്തിലൂടെ അവർക്ക് തിന്മയെ തോൽപ്പിക്കാൻ പറ്റി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇരുന്നുകൊണ്ട് ഈ വചനം കേൾക്കുന്ന സമയത്ത് നീ ചിന്തിക്കണം, എൻ്റെ വീട്ടിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്ന പ്രശ്നത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? തമ്പുരാന്റെ മുമ്പിൽ നീ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. വെറുതെ പ്രാർത്ഥിച്ച പോരാ കേട്ടോ, വെറുതെ പ്രാർത്ഥിച്ച പോരാ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഒരു എക്സ്ട്രാ എഫേർട്ട് ഇടണം, നിർബന്ധം. വിലയുള്ളത് കൊടുത്തെങ്കിലേ വിലയുള്ളത് കിട്ടുള്ളൂ. വിലയുള്ളത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സമയം, നിന്റെ ശക്തി നീ ദൈവകാര്യങ്ങൾക്ക് മാറ്റിവെക്കണം. കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. തമ്പുരാന്റെ മുമ്പിൽ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. സാധാരണ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, അതുപോലെ പോരെന്ന്. എക്സ്ട്രാ കൃപ വേണം, എക്സ്ട്രാ പ്രാർത്ഥന വേണം. എക്സ്ട്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടി മുന്നോട്ട് ചാടി പ്രാർത്ഥിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ പറ്റൂ. ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ മറികടക്കണമെങ്കിൽ വേദനിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാനുള്ളൊരു ചങ്കുറപ്പുണ്ടാവണം. അതിനെന്ത് ചെയ്യണം? ഞാനും നിങ്ങളും ആ വിഷയത്തിൽ ഇടപെടണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചോളൂ. ദൈവജനമേ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ജോഷുവ, ഇസ്രായേൽ ജനം. കരങ്ങൾ ഉയർത്തുമ്പോൾ മനസ്സിൽ കാണേണ്ടത് ജോഷുവയുടെ ചിത്രമാണ്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ജോഷുവയോട് പറഞ്ഞു, ജോഷുവായെ, ഈ ഭൂമുഖത്തുള്ള ആർക്കും നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. എന്നാൽ ആയി എന്ന് പറയുന്ന ഒരു കൊച്ചു പട്ടണത്തിന്റെ മുമ്പിൽ ജോഷുവായും ഇസ്രായേൽക്കാരും തോറ്റു തുന്നം പാടി. കാരണം കണ്ടെത്താൻ അവർ ചെയ്ത പ്രവൃത്തി തമ്പുരാന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് അവർ മാനസാന്തരപ്പെടാൻ, അവരുടെ ജീവിതത്തിൽ അനുതാപത്തിന്റെ കൃപ സ്വീകരിച്ചൊരു ശുദ്ധീകരണം നടത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കണമെങ്കിൽ, ചില തോൽവികളും പരാജയങ്ങളും കണ്ണുനീരുകളും തുടച്ചു മാറ്റപ്പെടണമെങ്കിൽ ഒരു വലിയ ശുദ്ധീകരണം കർത്താവ് എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ ശക്തിയും ബലവും എനിക്ക് വേണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ വീട്ടിൽ ഇതുപോലെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള, പരാജയപ്പെട്ടിട്ടുള്ള, മാനസിക ദുഃഖം അനുഭവിക്കുന്ന, രോഗപീഠകളിലൂടെ കടന്നു പോകുന്ന, ജീവിതത്തിലെല്ലാം നശിച്ചുവെന്ന് ചിന്തിക്കുന്ന, അനേക തടസ്സങ്ങളുടെ മുമ്പിൽ ജീവിതം വഴിമുട്ടിയെന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്, ബലഹീനരായ അനേകരുണ്ട്. അവർക്ക് വേണ്ടി ജോഷുവായെ പോലെ സാഷ്ടാംഗം വീണ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ കർത്താവെ എനിക്ക് കൃപ വേണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയെയും അത്ഭുതകരമായിട്ട് നയിക്കട്ടെ.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
എല്ലാ തടസ്സങ്ങളും കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായിട്ട് ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ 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 hallelujah hallelujah hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ ആമേൻ ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഓ പരിശുദ്ധാത്മാവേ, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തിയിലെ മേലും അത്ഭുതകരമായിട്ട് വെളിപ്പെടട്ടെ.
യേശുവേ സ്തുതി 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 സ്തുതി. യേശുവേ സ്തുതി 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 സ്തുതി.
ആരാധന, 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 ആരാധന.
യേശുവേ സ്തുതി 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 സ്തുതി. യേശുവേ
ഓ കർത്താവേ, എൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് ഞാൻ കൈയടിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ഇന്ന വ്യക്തിയെ ഓർത്തുകൊണ്ട് ഞാൻ കൈയടിക്കുന്നു. കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുടുംബാംഗം എവിടെയുണ്ടോ അവിടേക്കൊരു അഭിഷേകം കടന്നു ചെല്ലട്ടെ. എൻ്റെ കുടുംബാംഗം എവിടെയുണ്ടോ അവിടേക്കൊരു അഭിഷേകം കടന്നു ചെല്ലട്ടെ. ഒരുപക്ഷെ മദ്യപാനത്തിൻ്റെ ആസക്തിയാവും, മയക്കുമരുന്നിൻ്റെ ആസക്തിയാവും, അനുസരണക്കേടിൻ്റെ ദുരാത്മാവായിരിക്കും, തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു ശൈലികളായിരിക്കും. നിന്റെ കൈയടിച്ചുള്ള പ്രാർത്ഥന ആ വ്യക്തിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കും. കുടുംബ ബന്ധങ്ങളിൽ ഏതെങ്കിലും തകർച്ചകളായിരിക്കും, ജീവിത പങ്കാളി ഉൾക്കൊള്ളാൻ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, മടിയും അലസതയും പിടിച്ച് വീട്ടിലിരിക്കുന്ന അവസ്ഥയായിരിക്കും, മാനസിക ദുഃഖത്തിൽ ഡിപ്രഷനിൽ കിടക്കുന്ന വ്യക്തിയായിരിക്കും, ജീവിതത്തിൽ ഇനി മുമ്പോട്ടില്ല, എല്ലാം തീർന്നുവെന്ന് ചിന്തിച്ച് നരകതുല്യമായൊരവസ്ഥയിൽ കഴിയുന്ന വ്യക്തിയായിരിക്കും. നീ ഒന്ന് കൈയടിച്ചൊന്ന് പ്രാർത്ഥിച്ച് നിനക്ക് വേണ്ടി കർത്താവ് ഒരു വഴി തുറക്കും. കൈയടിച്ചോ, നന്നായിട്ട് കൈയടിച്ചേ.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ.
ശുദ്ധീകരിക്കണമേ യേശുവേ.
ആത്മാവാ അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ.
കരങ്ങൾ ഉയർത്തി കൈയടിച്ചാലോ? കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ.
യേശുവേ,
ആത്മാവാ
അഗ്നിയിറക്കി
ശുദ്ധീകരിക്കണമേ.
ചേർന്ന് ചേർന്ന്
ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ.
ആത്മാവാൽ
ആത്മാവാ അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
രണ്ട് കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിച്ചേ, ഈശോയേ എന്ന് വിളിച്ചൊന്ന് സ്തുതിച്ചേ.
യേശുവേ യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ hallelujah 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 hallelujah.
ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന്റെ മേല് കർത്താവെ വലിയൊരു ശുദ്ധീകരണം നടക്കട്ടെ. എല്ലാ തിന്മയുടെ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേല് സംഭവിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
എസെക്കിയേൽ പ്രവചനത്തിന്റെ ശക്തി ഇപ്പോൾ ദൈവമക്കളിലേക്ക് കടന്നു വരട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. എല്ലാ തിന്മയുടെ കെട്ടുകളും കർത്താവ് അഴിക്കും.
വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
വിശ്വസിച്ച് വിശ്വസിച്ച് ദൈവജനം ഒരുമിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
തിരിച്ചോരുകൾ കഴുകണമേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ.
ആരാധന, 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 ആരാധന.
എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണ്ണത്തെ പോലെ നീരെന്നെ ശുദ്ധീകരിക്കണമേ. എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണ്ണത്തെ പോലെ നീരെന്നെ ശുദ്ധീകരിക്കണമേ. ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ. സ്വരമുയർത്തി ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ. കരം കൂടി ഉയർത്തിക്കോട്ടെ. ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
രണ്ട് കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ.
യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കട്ടെ. ഓ കർത്താവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാ അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ.
Hallelujah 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ കർത്താവെ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. എല്ലാ തിന്മയുടെ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ.
പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധ റൂഹായേ നന്ദി.
ഒരു പുതിയ അഭിഷേകം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവട്ടെ.
ആരാധന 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 ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി, സ്തുതി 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 സ്തുതി.
ഓരോ വ്യക്തിയുടെ മേലും കർത്താവിന്റെ അതിശക്തമായ കൃപ ഒഴുകപ്പെടുന്ന സമയമാണ്.
Hallelujah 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 hallelujah.
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി യേശുവേ, നന്ദി.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. പഴയ നിയമത്തിലെ ജോഷ്വാ ദൈവജനത്തിന് വേണ്ടി സാഷ്ടാംഗം വീണ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ ഒരു കടമ എനിക്ക് നിനക്കുമുണ്ട് എന്ന് ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. ഭാരപ്പെടേണ്ട. അനേകരോട് കർത്താവ് പറയുന്നു, നീ ഭാരപ്പെടേണ്ട, നിന്റെ പ്രശ്നത്തിന് വഴിയുണ്ട്. മകളെ ഓർത്ത് കരയുന്ന അപ്പനും അമ്മയും ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഭാരപ്പെടേണ്ട. മകൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന മകളുടെ ജീവിതം അനുഗ്രഹപൂരിതമാക്കും. വിശ്വസിക്കൂ. ഗർഭവതിയായിട്ടുള്ളൊരു സ്ത്രീയെ കർത്താവ് തൊട്ടനുഗ്രഹിക്കുന്നു. ഭയപ്പെടേണ്ട. സങ്കീർത്തനം 91. സഹോദരി, എന്നും ആ ഉദരത്തിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണേ. സങ്കീർത്തനം 91 സഹോദരിക്ക് കർത്താവ് നൽകുന്നൊരു സന്ദേശവചനമാണ്. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സഹോദര, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ജപമാല നീ മുടക്കല്ലേ. ജപമാല പരിശുദ്ധ അമ്മേനെ നീ ഉപേക്ഷിക്കല്ലേ. ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവ് തന്നിരിക്കുന്ന തീ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കരുതേ. ദൈവ തിരുമുമ്പിൽ പ്രാർത്ഥിക്കണം. ഓരോ വ്യക്തിയുടെ മേലും കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്ന സമയം. ഓരോ വ്യക്തിയും ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും, ആരെയും മാറ്റി നിർത്തുന്നില്ല, മറിച്ച് ഓരോരുത്തരെയും വ്യത്യസ്തമായ അഭിഷേകം നൽകി അനുഗ്രഹിക്കുന്നു. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് ഇന്ന് നൽകുന്ന സമ്മാനമാണ് ഈ ആശീർവാദം. വിശ്വസിച്ച് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന, ആരാധന, സ്നേഹമേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.